കണ്ടില്ലേ, കത്തി എരിയുന്ന വേനൽക്കാലം. കിണറ്റിലാണെങ്കിൽ വെള്ളമില്ല, പാളയൊന്നും മുങ്ങില്ല, കുടിക്കാൻ വെള്ളമില്ല. എന്തു ചെയ്യും? ഞാനൊരു പണി കണ്ടെത്തി. ആദ്യത്തെ മഴ, അതായത് വേനൽക്കാലത്തെ മഴവെള്ളം ശേഖരിക്കുക. അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് ഈ നാട്ടിലുള്ള എല്ലാ കിണറ്റിലും വെള്ളം കിട്ടും. അതിൻ്റെ പണിയാണ് ഞാൻ ഈ ചെയ്യുന്നത്. ഇത് എൻ്റെ വീടിൻ്റെ പുറകിലുള്ളൊരു വലിയ കക്കുഴിയാണ്. ആ കുഴിയിലേക്ക് വെള്ളം ചാടിക്കാൻ ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യത്തെ മഴ പെയ്ത്, ചാറ്റൽ മഴ. രണ്ടാമത്തെ ദിവസം നല്ല നല്ല മഴയാണ്. വെള്ളം ശക്തമായിട്ട് കിട്ടി. ബാക്കി വെള്ളം ഔട്ട്. കക്കുഴിയിലേക്ക് വെള്ളം ചാടുന്നത് കണ്ടില്ലേ? അങ്ങനെ മൂന്ന് നാല് ദിവസത്തെ മഴവെള്ളം ഞാൻ പിടിച്ച് ഇപ്പം കിണറ്റിൽ വെള്ളം കയറാൻ തുടങ്ങി. നമുക്ക് കാണാമല്ലോ കിണറ്റിൽ വെള്ളം കൂടി വരുന്നത്. നാല് അഞ്ച് ദിവസത്തെ മഴ വെള്ളം കൊണ്ട് കിണർ നിറഞ്ഞ് കണ്ടില്ലേ, കിണർ നിറഞ്ഞ്. അടുത്ത ഈ പ്രദേശത്ത് ഏതാണ്ട് അടുത്തുള്ള വീടുകളിലെല്ലാം വെള്ളമായി. ഇത് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള കിണറാണ്. ആ കിണറ്റിലെ വെള്ളം കണ്ടില്ലേ? ഇനിയും തൽക്കാലം വഴി അടയ്ക്കാം, വെള്ളത്തിൻ്റെ വഴി അടയ്ക്കാം. ഇക്കൊല്ലത്തേക്കുള്ള ജലക്ഷാമം മാറി. ഇതൊരു ജലസംഭരണി എന്ന് പറയാം. ജലം സംഭരിച്ച് വെള്ളമായി. ഇനി മഴക്കാലം വന്നോട്ടെ, കുഴപ്പമില്ല. ഇക്കൊല്ലം എന്തായാലും നമ്മുടെ ഈ കിണ കിണറ്റിലെ വെള്ളം വറ്റുകയില്ല. വഴി അടച്ച്, വെള്ളം വരുന്ന വഴിയാണ് ഞാനങ്ങ് അടച്ച്. അധികം വെള്ളം വന്നാലേ നമുക്ക് ദോഷമാണ്.